നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ശനിമാറ്റവുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളാണ്. മലയാളത്തിൽ എമ്പുരാൻ എന്ന ചലച്ചിത്രം 27-ാം തീയതി റിലീസ് ചെയ്യപ്പെട്ടു. അന്ന് മുതൽ ഈ നിമിഷം വരെ ഇവിടെ ദിവസവും വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. യഥാർത്ഥത്തിൽ എമ്പുരാൻ എന്ന ചിത്രം റിലീസ് ചെയ്തത് 2025 മാർച്ച് 27-ാം തീയതിയായിരുന്നു, വ്യാഴാഴ്ചയായിരുന്നു. ചതയം നക്ഷത്ര ദിനത്തിലാണ് അത് റിലീസ് ചെയ്യപ്പെട്ടത്. സാധാരണ ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു ചതയം നക്ഷത്രം. പക്ഷേ ഈ എമ്പുരാൻ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനമായും നാം ചർച്ച ചെയ്യുന്നത് മൂന്ന് വ്യക്തികളുടെ കാര്യങ്ങളാണ്. ഒന്നാമതായി ഇതിന് കാശിറക്കിയ ശ്രീ ഗോകുലം ഗോപാലൻ. അവസാന നിമിഷമാണ് അദ്ദേഹം ഇതിൽ എത്തിപ്പെട്ടത്. അതിനു മുമ്പ് ഞാനിവിടെ നിങ്ങളുടെ വീഡിയോ ചെയ്യുന്ന ഈ ഘട്ടത്തിൽ ലണ്ടനിലെ ബ്രിട്ടനിലെ ഒരു വലിയ വ്യാപാരിയായ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഉടമ അല്ലിരാജ ശുഭാങ്കരനാണ്, ഒരു ജാഫ്ന ശ്രീലങ്കൻ തമിഴനാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഇൻവെസ്റ്ററായി ആദ്യം വന്നത്. ലൈക്ക പ്രൊഡക്ഷൻസ്, ഞാനിന്ന് ഉപയോഗിക്കുന്ന എന്റെ മൊബൈലിലെ 2 സിമ്മുകളും ലൈക്കയുടേതാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട റേഡിയോ സ്റ്റേഷനുകൾ എല്ലാം തന്നെ ലൈക്കയുടേതാണ്. ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയിലായാലും നെറ്റ്വർക്കിംഗ് മേഖലയിലായാലും UK-യിലൊരു കിങ്ങാണ് ശുഭാങ്കരൻ. അദ്ദേഹത്തിന്റെ സഹോദര സ്ഥാപനം, ലൈക്കയുടെ സഹോദര സ്ഥാപനമാകുന്നു ലെബാര. ഈ രണ്ടുപേരുമാണ് ലണ്ടൻ മാർക്കറ്റ് നിയന്ത്രിക്കുന്നത്, ഇന്ത്യയിൽ എയർടെല്ലും ജിയോ നിയന്ത്രിക്കുന്നത് പോലെ തന്നെ. വർഷങ്ങളായി തമിഴ് സിനിമാ മേഖലയിൽ ധാരാളം ഇൻവെസ്റ്റ് ചെയ്ത അദ്ദേഹത്തിന് വളരെയധികം ക്ലേശങ്ങളുണ്ടായി. അദ്ദേഹത്തിന്റെ കൈ പൊള്ളി ആയിരക്കണക്കിന് കോടി നഷ്ടം അദ്ദേഹത്തിന് സംഭവിച്ചു കഴിഞ്ഞു. അതിന്റെ ഒരു പ്രത്യാഘാതം എന്ന നിലയിലായിരിക്കാം എമ്പുരാന്റെ നിർമ്മാണത്തിന്റെ പ്രത്യേക ഘട്ടത്തിൽ തന്നെ അദ്ദേഹം അതിൽ നിന്നും പിന്മാറിയത്. അതിനുശേഷമാണ് ശ്രീ ഗോകുലം ഗോപാലൻ ഈ ഒരു മേഖലയിലേക്ക് ഇൻവെസ്റ്ററായി വരുന്നത്. പഴയകാലത്തൊരു ചൊല്ലുണ്ട്, കണ്ടകൻ കൊണ്ടേ പോകൂ, കണ്ടകശനി കൊണ്ടേ പോകൂ, അഷ്ടമശനി അഷ്ടിക്ക് വക നൽകില്ല, ഏഴര ശനി എരന്നു പോകേണ്ടി വരും എന്നൊക്കെ നാട്ടിലുള്ള സാധാരണ ലോക്കലായ ജ്യോതിഷികൾ, ചെറിയ രീതിയിൽ ജ്യോതിഷം ചെയ്യുന്ന നമ്മുടെ പഴയ ജ്യോതിഷികൾ പറയുന്ന ഉപയോഗിച്ചു വരുന്ന വാക്കുകളാണിത്. പലപ്പോഴും ഇത് അന്വർത്ഥങ്ങളാകാറുണ്ട്. കണ്ടകൻ കൊണ്ടേ പോകു, കണ്ടകശനിയിൽ പലതും നഷ്ടപ്പെട്ടു പോകും, രാജ്യം വിട്ടു പോകും, ബുദ്ധിമുട്ടോടുകൂടി ഓടിപ്പോകേണ്ടി വരുന്ന അവസ്ഥ വരും. അഷ്ടമശനിയാണെങ്കിൽ അഷ്ടിക്ക് വകയുണ്ടാകില്ല എന്നാണ്. കാരണം എട്ടാം ഭാവം പലപ്പോഴും സാമ്പത്തികമായ അങ്ങേയറ്റത്തെ പ്രയാസങ്ങളെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു.
ഏഴര ശനിയാണെങ്കിൽ എരന്നു പോകുമെന്നാണ്. പലപ്പോഴും ഏഴര ശനിയിൽ ജന്മശനിയൊക്കെ കാഠിന്യത്തിന്റെ അങ്ങേയറ്റം വരെ വ്യക്തിയെ നയിക്കുന്നത് കാണാം. എമ്പുരാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളെ നമുക്ക് ചിന്തിക്കണം. ആദ്യമായി നമുക്ക് ചിന്തിക്കേണ്ടുന്നത് ഒന്ന്, പ്രധാനമായും അല്ലിരാജ ശുഭാകരനെ പറ്റി ചിന്തിക്കാം. അദ്ദേഹത്തിന് അത്തം നക്ഷത്രമാണ്. 1973 ജനിച്ച അദ്ദേഹത്തിന് 52 വയസ്സ് പൂർത്തിയായി. അദ്ദേഹത്തിന് അത്തം നക്ഷത്രമാണ്. അദ്ദേഹത്തിന് ഒരു കണ്ടകശനിയുടെ ആരംഭം വരുന്നതേയുള്ളൂ. പക്ഷെ അതിനു മുമ്പ് വർഷങ്ങളായി തന്നെ അദ്ദേഹത്തിന്റെ ജാതകത്തിന്റെ ദോഷമായിരിക്കാം അദ്ദേഹം കൈവച്ച സിനിമാ മേഖല മുഴുവനും അദ്ദേഹത്തിന് പൊള്ളി ബുദ്ധിമുട്ടായ അനുഭവം ഉണ്ടായപ്പോഴാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ എമ്പുരാനിൽ നിന്നും പിന്മാറിയത്. രണ്ടാമത് ഇതിന്റെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ, അദ്ദേഹത്തിന്റെ നക്ഷത്രം ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ നക്ഷത്രം കന്നിരാശി ചിത്ര നക്ഷത്രമാണെന്നാണ്. അദ്ദേഹം ചിത്രനക്ഷത്രം തുലാൻ രാശി ആയിരുന്നെങ്കിൽ മോഹൻലാലുമായി ഇത്ര വലിയ ഒരു ആത്മബന്ധം ഉണ്ടാകില്ല. ഷഷ്ടാഷ്ടമമാണ്. കാരണം മോഹൻലാലിന്റെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ചിത്രനക്ഷത്രം കന്നിരാശി ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം മോഹൻലാലുമായി ഒരു വളരെയധികം ആത്മബന്ധം സ്ഥാപിച്ചതും അദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും വർഷം നിലനിന്നു പോരുന്നതും. ഇനിയിപ്പോൾ മോഹൻലാലുമായി നിലനിന്നില്ലെങ്കിൽ തന്നെ ആന്റണി പെരുമ്പാവൂർ മലയാള സിനിമാ മേഖലയിൽ അങ്ങേയറ്റം ശക്തനാണ്. നിറയെ തന്നെ തിയേറ്റർ സമുച്ചയത്തിന്റെ ഉടമസ്ഥനാണ് അദ്ദേഹം. ഇന്ന് മോഹൻലാൽ ഇല്ലെങ്കിലും ആന്റണി പെരുമ്പാവൂരിന് നിലനിൽക്കാൻ പറ്റും ഇൻഡസ്ട്രിയിൽ. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് ഗോകുലം ഗോപാലനും എമ്പുരാനും തമ്മിലുള്ള ഈ ബന്ധങ്ങളുടെ കിടപ്പാണ്. യഥാർത്ഥത്തിൽ ഗോകുലം ഗോപാലൻ എന്ന ചിട്ടി രാജാവിന്റെ വ്യവസായ സാമ്രാജ്യത്തിന്റെ ഉടമയായ ഞങ്ങളുടെ വടകരക്കാരനായ ഞങ്ങളുടെ അഭിമാനം എന്ന് തന്നെ പറയണം. കാരണം കേരളത്തിൽ ഇത്ര സമ്പന്നനായി ഒരു വ്യക്തി ചിട്ടി മേഖലയിലില്ല. വടകരയിലെ പ്രഗത്ഭമായ മടപ്പള്ളി കോളേജിൽ നിന്നും BA കഴിഞ്ഞ് മദ്രാസിലേക്ക് പോയി കേവലം 50 രൂപ കൊണ്ട് ഒരു ചിട്ടി കമ്പനി തുടങ്ങി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമായി ചിട്ടി ഫൈനാൻസ്, ഹോട്ടൽ ശൃംഖല ഇതൊക്കെ നടത്തുന്ന, സിനിമാ മേഖല ഒക്കെ നടത്തുന്ന ശ്രീ ഗോകുലം ഗോപാലിന്റെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിന്റെ പ്രത്യേകത, ആയില്യം നക്ഷത്രം ആരുടെ കൂടെ കൂടിയാലും ഒരിക്കലും തനിക്ക് പോറലേൽക്കാറില്ല. സാധാരണ ആയില്യം അയൽദോഷി എന്നാണ്. ആയില്യം മറ്റുള്ളവർക്കാണ് തങ്ങളുടെ ആ സർപ്പദൃഷ്ടി കൊടുക്കുക. പലപ്പോഴും ആയില്യം നക്ഷത്രക്കാരുടെ കൂടുന്ന വ്യക്തികൾക്ക് മാത്രമേ പരിക്ക് പറ്റാറുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
ആയില്യം അയൽദോഷി എന്ന് നമ്മുടെ നാട്ടിൽ വളരെയധികം പ്രസിദ്ധമാണ് ആ വാക്കുകൾ. എനിക്ക് ധാരാളം ഉദാഹരണങ്ങൾ അറിയാം. ആയില്യം നക്ഷത്രക്കാരുടെ അടുത്ത വീട്ടുകാർ മുടിഞ്ഞു പോയ ചരിത്രങ്ങൾ എനിക്കറിയാം. അപ്രകാരം ഗോകുലം ഗോപാലൻ, ആയില്യം നക്ഷത്രം, അദ്ദേഹത്തിന് എമ്പുരാനുമായുള്ള ബന്ധത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ഗോകുലം ഗോപാലന് അഷ്ടമ ശനിയാണ് അദ്ദേഹത്തിന്, ആയില്യം നക്ഷത്രക്കാർക്ക്. പുണർതം പൂയം ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകം രാശിക്കാർക്ക് അഷ്ടമശനി, എട്ടാം ഭാവത്തിൽ ശനിയായിരുന്നു കഴിഞ്ഞ 2.5 വർഷം. അതിനു മുമ്പേയുള്ള 2.5 വർഷം കണ്ടകശനിയായിരുന്നു. ഈ സമയത്ത് ഏറ്റവും അധികം കേന്ദ്ര ഗവൺമെൻറ്റിനെ ചതിക്കുക, വഞ്ചിക്കുക, ഈ രീതിയിൽ ധാരാളം നികുതി വെട്ടിപ്പുകൾ നടത്തി വലിയ പിഴ അടച്ചൊരു വ്യക്തിയാണ് ഗോകുലം ഗോപാലൻ. അപ്പം അദ്ദേഹത്തിന് അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ എമ്പുരാന്റെ സാരഥ്യം ഏറ്റെടുത്ത് ആ പടം റിലീസായ ദിവസം അന്ന് ചതയം നക്ഷത്രമായിരുന്നു. ഒരിക്കലും ഒരു വ്യാപാരത്തിന് കർക്കിടകൻ രാശിക്കാർക്ക്, ആയില്യം നക്ഷത്രക്കാർക്ക് പറ്റാത്ത രാശിയാണ് അവരുടെ അഷ്ടമരാശിക്കൂറായ എട്ടാം കൂറായ കുംഭം രാശി. ആ രാശിയിലാണ് ആ പടത്തിന്റെ റിലീസ് വന്നത്. ഒരാഴ്ച കഴിഞ്ഞിരുന്നെങ്കിൽ, കാരണം 27 മാർച്ചിനാണ് ഈ പടം റിലീസായത്. 29-ാം തീയതി അഷ്ടമശനി മാറി ശനി 9-ലേക്ക് വന്നു. അതിനാൽ 29-ന് ശേഷമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്ര വലിയ പരിക്ക് ശ്രീ ഗോകുലം ഗോപാലന് വരുമായിരുന്നില്ല. ആ എട്ടാം ഭാവത്തിലുള്ള ശനിയുടെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. കണ്ണുകൾക്ക് രോഗം വരിക എന്ന് വെച്ചാൽ കാര്യങ്ങൾ വേണ്ട രീതിയിൽ മനസ്സിലാക്കാതെ, സൂക്ഷ്മമായി മനസ്സിലാക്കാതെ, ഒരു സ്ഥൂലമായ വീക്ഷണത്തിൽ മറ്റുള്ളവരുടെ പരപ്രേരണയാൽ മുന്നോട്ട് പോയത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകളൊക്കെ ഈ പടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഇനിയും അറിയാൻ പോകുന്നതേ ഉള്ളൂ. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിർമ്മാതാവ് മാത്രമാണ്, കാശ് ഇറക്കിയ ആളാണ്. ബാക്കിയുള്ളവരുടെ ശ്രീ മോഹൻലാലിന്റെയും ശ്രീ പൃഥ്വിരാജിന്റെയും ജാതകങ്ങളുടെ നക്ഷത്രങ്ങളുടെ വിചിന്തനം ചെയ്യുമ്പോൾ മാത്രമാണ് ഇദ്ദേഹത്തിന് ഈ അഷ്ടമശനിക്കാലത്ത് നടത്തിയ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നിക്ഷേപങ്ങൾ എത്രത്തോളം അതിന്റെ ഗുണകരമായ അല്ലെങ്കിൽ ദോഷ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ അഷ്ടമ ശനിക്കാലത്ത് നടന്ന ഈ സാമ്പത്തികമായ ഇടപെടലുകൾ അത്ര ശുഭകരമായിരിക്കുമെന്ന് തോന്നുന്നില്ല. വിയോഗോ ധനാനാം സഗോ യസ്യ ന സ്യാത്. അഷ്ടമത്തിൽ ശനി നിൽക്കുമ്പോൾ ധനത്തിന്റെ നാശം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കാരണം അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു ശരി തന്നെയാണ്. പക്ഷേ ആ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പിറകിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന പല തീരുമാനങ്ങളും ആസ് എൻ ഇൻവെസ്റ്റർ, അന്വേഷണ ഏജൻസികൾ അതുമായി ബന്ധപ്പെടുന്ന പ്രയാസങ്ങളൊക്കെ തന്നെ മറ്റുള്ളവരെ ബാധിക്കുമ്പോൾ ശ്രീ ഗോകുലം ഗോപാലനെയും അത് ദോഷകരമായി ബാധിക്കുമെന്ന് തന്നെയാണ് ആയില്യം നക്ഷത്ര ജാതനായ അദ്ദേഹത്തിന്റെ ഫലമായി നമുക്ക് ഇവിടെ പറയുവാനുള്ളത്. ഏതായാലും ശനീശ്വരൻ അദ്ദേഹത്തെ രക്ഷിക്കട്ടെ.